Boche Gold and Diamonds. Buy now, pay later.
ടെസ്റ്റ് ഡ്രൈവിനിടെ ബുള്ളറ്റ് ബൈക്കുമായി കടന്നു കളഞ്ഞ യുവാവ് പിടിയിൽ. കോഴിക്കോട് ഫറൂഖ് സ്വദേശി മുനീറാണ് പിടിയിലായത്. പട്ടാമ്പി വല്ലപ്പുഴയിലാണ് സംഭവം. ചൂരക്കോട് സ്വദേശി ഷാഫിയുടെ ബൈക്കാണ് മുനീർ കൊണ്ടുപോയത്. ഓഗസ്റ്റ് 15-നാണ് സംഭവം. ഫേസ്ബുക്ക് മാർക്കറ്റിലൂടെ ബുള്ളറ്റ് വിൽപ്പനയ്ക്കുണ്ടെന്ന പരസ്യം കണ്ടാണ് മുനീർ വല്ലപ്പുഴ ചൂരക്കോട് എത്തുന്നത്.
വിൽപ്പനയ്ക്കിട്ട ബുള്ളറ്റ് ഓടിക്കുകയും ചെയ്തു. ശ്രദ്ധ മാറിയതോടെ ഇയാൾ ബുള്ളറ്റുമായി കടന്നു കളയുകയായിരുന്നു. തുടർന്ന് വാഹനോടമ ചൂരക്കോട് സ്വദേശി ഷാഫി പട്ടാമ്പി പോലീസിൽ പരാതി നൽകി. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ കോഴിക്കോട് ഫറൂഖിൽ നിന്നാണ് മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് ബൈക്കും കണ്ടെടുത്തു. പട്ടാമ്പി CI അൻഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. തിരൂർ, പെരിന്തൽമണ്ണ അടക്കമുള്ള സ്റ്റേഷനുകളിൽ പ്രതിക്ക് മോഷണക്കേസുകൾ നിലവിലുണ്ടെന്ന് ഇൻസ്പെക്ടർ അൻഷാദ് പറഞ്ഞു.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ കേസിന് ആസ്പദമായ സംഭവം ഉണ്ടാകുന്നത്. വല്ലപ്പുഴ ഭാഗത്ത് സെക്കൻഡ് ഹാൻഡ് ബൈക്കുകളും കാറുകളും വിൽക്കുന്ന ഷോറൂമിൽ ഫേസ്ബുക്കിലിട്ട പരസ്യത്തിൻ്റെ കണ്ടുകൊണ്ട് ഇതിലെ ഈ കേസിലെ പ്രതി ഈ പരാതിക്കാരനെ വിളിക്കുകയും ബൈക്ക് ഓടിച്ചു നോക്കാം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇയാളുടെ സ്ഥലത്ത് വന്ന് ഈ ബൈക്ക് ഒരു തവണ ഓടിക്കുകയും തുടർന്ന് വീണ്ടും ഒരു തവണ കൂടെ ഓടിക്കാനായിട്ട് ഇയാൾ പോവുകയും ആ ബൈക്കുമായിട്ട് ഇയാൾ കടന്നു കളയാണ് ചെയ്തിട്ടുള്ളത്. തുടർന്നാണ് പരാതിക്കാരൻ സ്റ്റേഷനിൽ വന്ന് ഇത്തരം ഒരു പരാതി പറഞ്ഞിട്ടുള്ളതും അത് പ്രകാരം നമ്മൾ ആ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിട്ടുള്ളത്. പരാതിക്കാരെ സംബന്ധിച്ചുള്ള മറ്റ് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളാ പരിസരത്തുള്ള എല്ലാ CCTV ക്യാമറകളും പരിശോധിച്ചാൽ ഇയാൾ ആദ്യം പട്ടാമ്പി ഭാഗത്തേക്ക് വരികയും തുടർന്ന് മറ്റൊരു വഴിയിലൂടെ വീണ്ടും കൊപ്പം ഭാഗത്തേക്ക് പോയതായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഒരുപാട് CCTVകൾ നമ്മൾ നോക്കേണ്ടി വന്നു. കാരണം ഇയാൾ ഉപയോഗിച്ച ഫോൺ നമ്പർ ഒരു പഞ്ചാബിലുള്ള അഡ്രസ്സായിരുന്നു. പക്ഷേ ഇയാൾ മലയാളമാണ് സംസാരിച്ചത്. അപ്പോൾ തന്നെ നമുക്കൊരു സംശയം തോന്നിയിരുന്നു. കാരണം ഏതെങ്കിലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കാനായിരിക്കാം അത്തരമൊരു ഫോൺ ഉപയോഗിച്ച് ഈ പ്രവൃത്തി ചെയ്തതെന്ന്. ഉടൻ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫോട്ടോസും എല്ലാം എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തിരുന്നു. പക്ഷെ തുടർന്നുണ്ടായ നമ്മുടെ ഈ നിരന്തരമായിട്ട് ഇതിൻ്റെ പിന്നാലെ പോലീസ് ടീം പോയതോടെ മുനീർ എന്ന ആളിനെ നമുക്ക് മനസ്സിലായി ഇയാളാണ് ഇത് മോഷ്ടിച്ചതെന്ന്. ഇയാൾക്കിതിനു മുമ്പ് താനൂരും അതുപോലെ തിരൂര്, പെരിന്തൽമണ്ണ സ്റ്റേഷനുകളിലും കേസുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തുടർന്ന് അവിടുത്തെ സ്ക്വാഡിൻ്റെയും സഹായത്തോടുകൂടെ ഇന്നലെ കോഴിക്കോട് നിന്നും ഇയാളെ വാഹനം ഉൾപ്പെടെ ആണ് ഇയാളെ നമുക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.